ദേശീയ തലത്തിൽ ശ്രദ്ധാകേന്ദ്രമായ വയനാട് മണ്ഡലത്തിൽ ഇക്കുറി രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 5 ലക്ഷത്തിൽ എത്തുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. 2019-നെ അപേക്ഷിച്ച് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ ഇടിവ് സംഭവിച്ചാൽ അത് LDFിന് കരുത്തായി മാറും. ദേശീയ രാഷ്ട്രീയം അടക്കി വാഴുന്ന പ്രബല സ്ഥാനാർത്ഥികളുടെ പരസ്പര പോരാട്ടത്തിൽ വിജയം ആരെ തുണയ്ക്കുമെന്ന് വിശകലനം ചെയ്യുകയാണ് വയനാട്ടിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി രതീഷ് കുഞ്ചത്തൂർ.
രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലമായ വയനാട്ടിൽ ഇക്കുറി അതിശക്തമായ മത്സരം തന്നെയാണ് നടന്നത്. 2019-നെ അപേക്ഷിച്ച് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇത്തവണ ഉയരുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കാരണം 2019-ൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്നൊരു പ്രചാരണം ഉയർത്തി തന്നെയാണ് കേരളത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ UDFിന് അനുകൂലമാകുകയും ചെയ്തു. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അത്രത്തോളം എളുപ്പമല്ല. കാരണം അതിശക്തമായ ഒരു മത്സരം തന്നെയാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. കാരണം LDFും NDAയും അതിശക്തമായ പോരാട്ടം തന്നെ വയനാട്ടിൽ കാഴ്ചവെച്ചു. കാരണം രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യം, കഴിഞ്ഞ 5 വർഷം കൊണ്ട് രാഹുൽ ഗാന്ധി മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ, അത് വികസന പ്രവർത്തനങ്ങൾ എണ്ണി പറഞ്ഞാണ് UDF vote പിടിച്ചതെങ്കിൽ വയനാട്ടിലെ നിരവധിയായ പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞില്ല എന്ന തരത്തിലുള്ള പ്രചരണം തന്നെയാണ് LDFും NDAയും ഉന്നയിച്ചത്. കാരണം രാത്രിയാത്രാ നിരോധനം, വന്യമൃഗശല്യം, അതോടൊപ്പം തന്നെ CAA അടക്കമുള്ള വിഷയങ്ങൾ മണ്ഡലത്തിൽ പ്രചരണ വിഷയമാക്കി തന്നെയാണ് മുന്നണികൾ രാഹുൽ ഗാന്ധിക്കെതിരെയും UDFിനെതിരെയും അതിശക്തമായ പോരാട്ടം കാഴ്ചവെച്ചത്. കാരണം ഇക്കുറി രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാനെത്തിയത് CPIയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമായ ആനി രാജയാണ്. ഡൽഹിയിലടക്കം നിരവധി കർഷക സമരങ്ങളിലും മറ്റു സമര കേന്ദ്രങ്ങളിലെല്ലാം തന്നെ നിർസാന്നിധ്യമായ ആനി രാജ ഇത്തവണ വയനാട്ടിൽ മത്സരിക്കാനെത്തി. ഒരു മാസത്തോളം അവർ പ്രവർത്തകരെ നിരവധി, അതായത് പരമാവധി പ്രവർത്തകരെ, ക്ഷമിക്കണം, പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് ഉറപ്പിക്കാൻ സാധിച്ചതിന്റെ ആത്മവിശ്വാസമാണ് LDF ഉയർത്തിക്കാട്ടുന്നത്. കാരണം രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ 4.5 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് മണ്ഡലം നൽകിയതെങ്കിൽ ഇത്തവണ അത്ര ഭൂരിപക്ഷം താഴ്ത്തുമെന്ന തരത്തിൽ തന്നെയാണ് LDFന്റെ പ്രചരണം മുന്നേറിയത്. കാരണം 1,70,000-ലേക്ക് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇടിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് LDF ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ LDFന്റെയും NDAയുടെ വോട്ടുകൾ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് 4.5 ലക്ഷത്തിലധികം വോട്ടുകൾ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത്. ഇത്തവണ 5 ലക്ഷത്തിലേക്കധികം രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഉയർത്തും എന്ന് UDF camp പറയുന്നുണ്ടെങ്കിലും സ്ഥിതികൾ അത്രയും ആശാവഹമല്ല. കാരണം NDAയും അതോടൊപ്പം തന്നെ LDFും അതിശക്തമായ മത്സരം വയനാട്ടിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. കാരണം ഇത്തവണ അവർ തങ്ങളുടെ വോട്ടുകളെല്ലാം തന്നെ പരമാവധി ഉറപ്പിക്കാൻ LDFിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 1.70-ലേക്ക് താഴ്ത്താൻ കഴിയും, 2 ലക്ഷത്തിൽ താഴത്തേക്ക് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇടിക്കാൻ സാധിക്കുമെന്നൊരു ആത്മവിശ്വാസം തന്നെയാണ് LDF പ്രകടിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ 80,000-ത്തിലധികം 1,50,000-ത്തിനിടയിലുള്ള വോട്ടുകളാണ് NDA പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ ഇത്തരം ശക്തമായൊരു മത്സരം നടന്ന സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇടിയും എന്ന് തന്നെയാണ് NDAയും അതോടൊപ്പം തന്നെ LDFും പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. കാരണം ഒരു ഘട്ടത്തിൽ ഈ പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഉപേക്ഷിക്കും, അതായത് റായ്ബറേലിയിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഉപേക്ഷിക്കും എന്ന തരത്തിലുള്ള പ്രചരണം LDF ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അത് വോട്ടർമാർക്കിടയിൽ വളരെ വലിയ തോതിൽ സ്വാധീനം ചെലുത്താനും LDFന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് LDF ഇത്തവണ അത്രത്തോളം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഏതായാലും 5 ലക്ഷം വോട്ട് എത്തുമെന്ന UDF പ്രത്യാശ പ്രകടിപ്പിക്കുന്ന സാഹചര്യത്തിൽ അത്രത്തോളം രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം എത്തില്ല, 2 ലക്ഷത്തിലേക്ക് താഴത്തേക്ക് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇടിക്കാൻ സാധിക്കുമെന്നൊരു ആത്മവിശ്വാസമാണ് LDF പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇത്തവണ മണ്ഡലത്തിൽ ഉയരുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.